കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗവൺമെന്റ് ITI entrepreneurship development ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വൈദഗ്ധ്യ വികസന സെമിനാറും പ്രവൃത്തി പരിചയ പരിശീലനവും സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ദീപ്തി സി കെ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗവൺമെന്റ് ITI entrepreneurship development ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വൈദഗ്ധ്യ വികസന സെമിനാറും പ്രവൃത്തി പരിചയ പരിശീലനവും സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ദീപ്തി സി കെ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ ഈ കിട്ടുന്ന അവസരം വിനിയോഗിക്കുക. എനിക്കത് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രത്യേകിച്ച് പറയാൻ. ബാക്കിയെല്ലാം നമ്മൾ മുൻ ഇതാണ്. അതുകൊണ്ട് ഇത് ഈ ഇത്തരത്തിലുള്ളൊരു സജ്ജീകരിച്ചിരിക്കുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാം വളരെ പ്രയോജനപ്പെടുത്തണമെന്ന് വെച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുകയാണ്.
ഓച്ചിറ ഗവൺമെന്റ് ITI principal Saju P S അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി ഷമീറ എ സ്വാഗതം പറഞ്ഞു. ഇൻസ്ട്രക്ടർമാരായ അനുമോൻ R, Balu R Krishna, PTA president Sindhu R, PTA vice president Haridas, trainees പ്രതിനിധി രേവതി എന്നിവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സണായ അമീൻ പി എസ് ലൈവ് ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി.
സാറ് വിളിച്ച സമയത്ത് എന്നോട് ചോദിച്ച കാര്യം ഈ പറഞ്ഞ പോലെ LED bulb training ഇങ്ങനെ IT സ്റ്റുഡൻസിന് എടുത്ത് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. എടുത്ത വാക്കിൽ തന്നെ ഞാൻ പറഞ്ഞു, ചെയ്ത് കൊടുക്കാം സാറെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ എന്റെ മനസ്സിലോട്ട് വന്നൊരു ചിന്തയാണ്, ഞാൻ ഇതിനു മുന്നേ ക്ലാസ് എടുത്തേക്കുന്നത് മൊത്തം കൂടുതലും പ്ലസ് 1 പ്ലസ് 2 വിദ്യാർത്ഥികൾക്കാണ്. അവരുടെ ED ക്ലബിന്റെ ബേസിസിലാണ് ക്ലാസ് എടുത്തേക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു LED bulb ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ക്യൂരിയോസിറ്റി ഉണർത്തുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരു പക്ഷേ അവർക്ക് അത് ലൈഫിൽ എത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ കൂടുതൽ ഒരു ടെക്നിക്കൽ സൈഡ്, ടെക്സ്റ്റുവൽ നോളജ് മാറ്റി വെച്ചിട്ട് എപ്പോഴും ഒരു ടെക്നിക്കൽ സൈഡ് ചിന്തിക്കുന്നവരായിരിക്കും ITI students. അപ്പം നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ 60 പേരിരിക്കുന്നതിൽ ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ലൈഫിൽ ഞാൻ ചെയ്ത കാര്യം ഈ ഒരു ക്ലാസ്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഞാൻ വിചാരിച്ചു. ഇത്രയും ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ സ്ക്രോൾ ബോർഡിന്റെ ഒരു ക്ലാസ് എടുക്കുന്നത്. അത് എന്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു. കാര്യം ഞാൻ 17 വയസ്സ് കഴിഞ്ഞിടം തൊട്ട്, അതായത് എഞ്ചിനീയറിംഗ് ലൈഫ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ തൊട്ട് ഇതൊരു പാർട്ട് ടൈം ബിസിനസ് ആയിട്ട് എന്റെ പഠനത്തോടൊപ്പം ഞാൻ കൊണ്ടുപോയി. ഏകദേശം ഒരു 3-3.5 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. പഠനത്തോടൊപ്പം തന്നെ പോകുന്നുണ്ട്. പഠനത്തെ ഈ ബിസിനസ്സും ബാധിച്ചിട്ടില്ല, ബിസിനസ് പഠനവും ബാധിച്ചിട്ടില്ല. അപ്പോ ഒരു 3-3.5 വർഷത്തിനിടയ്ക്ക് എങ്ങനെ പോയാലും ഒരു 5-6 ലക്ഷം രൂപയുടെ ബിസിനസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ലാഭമല്ല, ബിസിനസ് ചെയ്തിട്ടുണ്ട്.
കുറഞ്ഞ ചെലവിൽ LED bulb നിർമ്മാണം, ആധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ പരസ്യ പ്രദർശനത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ക്രോളിംഗ് ഡിസ്പ്ലേ ബോർഡ് നിർമ്മാണം എന്നിവ കുട്ടികൾക്ക് വളരെ ലളിതമായി വിദഗ്ധർ പറഞ്ഞുകൊടുത്തു. CD NET News, Ochira.